സന്തോഷങ്ങളും സങ്കടങ്ങളും ഇടകലർന്നാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. സന്തോഷമാണോ കൂടുതൽ, സങ്കടമാണോ കൂടുതൽ എന്ന് വേർതിരിക്കാനാകാതെ ഒരു ബാലൻസിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ മനസ്സിനെ ഒന്ന് റിലാക്സ് ആക്കി നിർത്തുന്നത് ദാ ഇവരെയൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ്. മനസ്സിന് കൊടുക്കാൻ പറ്റിയ ഒരു തെറാപ്പി തന്നെയാണ് ഈ പൂക്കളുടെ ലോകമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വെയിലും ചൂടും ഒക്കെ അവഗണിച്ച് ഇവരുടെ ഇടയിലൂടെ കുറേ സമയം ഇങ്ങനെ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ലൊരു അനുഭൂതി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല, മറ്റുള്ളവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിലായിരിക്കും സന്തോഷം കിട്ടുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ ഒരു യാത്രക്കിടയിൽ എനിക്ക് കിട്ടിയ സന്തോഷമാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ പൂക്കളെയും ചെടികളെയും സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂർ ടൗണിനടുത്ത് തന്നെയുള്ള മണ്ണാശ്ശേരിയിൽ അഗ്രോ ഫാം നേഴ്സറിയിലാണ്. അടിപൊളി ഒരു നേഴ്സറിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ മുമ്പ് ഇവിടെ വന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോൾ ഒരുപാട് വ്യത്യസ്തമാർന്ന ചെടികൾ പുതിയ പുതിയ അനുഭവങ്ങളായിട്ടിങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്ക് കടന്ന് ഇവിടുത്തെ ചെടികളെല്ലാം കണ്ടു നോക്കാം. അടൂർ പത്തനംതിട്ട മെയിൻ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വിശാലമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഗാർഡനിലെ ഓരോ വട്ടം വരുമ്പോഴും പുതുമയുള്ള ഒരുപാട് കാഴ്ചകളാണ്. അതാണ് ഈ ഒരു ഗാർഡൻ്റെ ഭയങ്കര ഒരു വ്യത്യസ്തത. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്യാവശ്യം വിലക്കുറവുള്ള ഒരു നഴ്സറി തന്നെയാണ്. ഇവിടുത്തെ വിലകളൊക്കെ ഓരോ ചെടിയിലും ഇവരിങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ടെൻഡ്രോബിയമൊക്കെ പൂത്ത് നിൽക്കുന്ന ടെൻഡ്രോബിയങ്ങൾക്കൊക്കെ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത് ഏകദേശം ഞാനൊരു മൂന്ന് നാല് വർഷം മുന്നേ ഇതുപോലെ പൂത്ത ഒരു ടെൻഡ്രോബിയം വാങ്ങിയതും ശരിക്കും പറഞ്ഞാൽ അത് നന്നായിട്ട് ഫ്ലവറൊന്നും വന്ന് വന്ന് തുടങ്ങിയിരുന്നില്ല. എങ്കിൽ പോലും അതിനന്ന് ഞാൻ മുന്നൂറ് രൂപ കൊടുത്താണ് വാങ്ങിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ അതേ ടൈപ്പിലുള്ള ചെടികൾ ഇന്നും ഇപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന ഫെലനോപ്സിസൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു റേറ്റ് പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് എങ്ങനെയുണ്ട്, ഇത് കൂടുതലാണോ കുറവാണോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇവിടെ ഒരുപാട് വില കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ വില പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇതിങ്ങനെ ഇവർ ശരിക്കും നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓർക്കിഡിൻ്റെ തന്നെ കളക്ഷൻസാണ്. പിന്നെ വേറെ എന്തൊക്കെയോ ചെറിയ ചെറിയ ചെടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഒരു സെറ്റിങ്സ് കാണാനായിട്ട്. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മുടെ കമുക് പോലെ പനച്ചെടി അല്ലേ, അതാണ്.
പിന്നെ ഒരുപാട് വ്യത്യസ്തമാർന്ന ചെടികൾ, പലതും പൂക്കളുള്ളവയും പൂക്കളില്ലാത്തവയും എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പാമ്പുകളാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ എനിക്കിഷ്ടമുള്ള ചെടിയാണ് ഇത്, ജെറേനിയം, ഹാങ്ങിങ് ജെറേനിയമാണ്. പല കളറുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഈ ഒരു ഹാങ്ങിങ് ജെറേനിയത്തിന്. ഞാൻ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താണ് മുമ്പ് മറ്റൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപ എനിക്ക് ഭയങ്കരമായിട്ട് ആ വിലക്കുറവുള്ളതായിട്ട് തോന്നി. പിന്നെ ഇതാ ഇവിടെയുണ്ട് ഓർക്കിഡ്. ഓർക്കിഡിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് എല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട് കേട്ടോ. പല കളറുകൾ ഇങ്ങനെ ഒരുപാട് ഒത്തിരി ഭംഗിയാണ്. ഇതിൻ്റെ അടുക്കൽ നിന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് മാറാൻ തോന്നില്ല, അത്രയ്ക്ക് രസമാണ് ഇത് കണ്ട് കണ്ട് ഇങ്ങനെ പോകുമ്പോൾ. ഈ ഒരു പൂക്കളിങ്ങനെ ഇത് കുറച്ച് ടോപ്പിലായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മാറി നിന്നിങ്ങനെ നോക്കുമ്പോൾ വലിയൊരു പൂപ്പാടമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ ചെന്നെത്തിയ പോലെ തോന്നും. അത്ര രസമാണ്. ഇതാ ഇവിടെ കണ്ടോ, മുന്നൂറ് രൂപ എന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൂക്കളോട് കൂടിയിട്ടുള്ള ഡെൻഡ്രോബിയം ആണ് കേട്ടോ മുന്നൂറ് രൂപയ്ക്ക്. ഇത് കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, ഇത് കൂടുതലാണോ കുറവാണോ എന്ന് കേട്ടോ. എനിക്ക് ഇതിൻ്റെ വില കൃത്യമായിട്ടൊന്നും അറിയില്ല, അതുകൊണ്ട് പറഞ്ഞാണേ. അപ്പോൾ ഇതാ പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഏത് ഭാഗത്തോട്ട് നടന്നാലും അവിടെ എല്ലാം പുതിയ പുതിയ നല്ല നല്ല കാഴ്ചകളാണ്. അപ്പം ഞാൻ എല്ലാ സ്ഥലത്തൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് നല്ല വെയിലാണ്, പക്ഷേ എങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് വെയിലൊന്നും തോന്നത്തില്ല, അത്രയ്ക്ക് രസമാണ്. പിന്നെ ഈ ഓർക്കിഡിൻ്റെ എല്ലാം നന്നായിട്ട് മുകളിലൊക്കെ ഷീറ്റൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ ചെടികളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂടി നമുക്ക് കണ്ടു നോക്കാം. നല്ല റെഡ് കളറിൻ്റെ മുസാണ്ടയാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ശരിക്കും പറഞ്ഞാൽ നല്ല കളറുള്ള ഒരു മുസാണ്ട. പിന്നെ നമ്മൾ ഈ ഓർക്കിഡിൻ്റെ ഫാമിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ റോസ് ഗാർഡനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ റോസ് ശരിക്കും പറഞ്ഞാൽ റോസാപ്പൂ കണ്ട് എൻ്റെ കിളി പോയെന്ന് പറയാം, അതുപോലെ പൂക്കളാണ് കേട്ടോ. ഈ ഒരു ഷെഡ് നിറച്ച് റോസിൻ്റെ കളക്ഷൻസാണ് കൂടുതൽ. ഇത് കണ്ടതാ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ റോസ് കൂടാതെ മറ്റു കുറേ ചെടികൾ, പൂക്കളുള്ള ചെടികളും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും എനിക്കിവിടെ ഏറ്റവും ആകർഷണം തോന്നിയത് റോസ് തന്നെയാണ്. റോസിനും മുപ്പത് രൂപയുള്ളൂ കേട്ടോ വില. അത് കവറിനകത്തിരിക്കുന്ന റോസുകളാണ്. പക്ഷേ പല കളറുകളിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുമാണ്. നല്ല രസമുണ്ട്. നമുക്ക് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് വാങ്ങിക്കാൻ തോന്നും. പിന്നെ ഈ കളറൊക്കെ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ, റോസ് വാങ്ങിയില്ല. കാരണം ഈ ക ഈ കളറെല്ലാം നമ്മുടെ കയ്യിലുള്ള കളറുകൾ തന്നെയാണ്. നല്ല രസമുണ്ട് കേട്ടോ. യെല്ലോ കളറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിറച്ച് പൂക്കളുണ്ട്. പിന്നെ ചട്ടിയിലുള്ള റോസിന് എനിക്ക് തോന്നുന്നു എൺപത് രൂപയാണെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ വലുതിന് നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ ആ ഒരു റേറ്റിലാണ് റോസ് ഇവിടെ കൊടുക്കുന്നത്. അതാ ഈ കാണുന്ന എല്ലാ റോസുകളാണ്, കവറുകളുണ്ടോ. ഈ ഒരു സെറ്റ് മൊത്തം ഇങ്ങനെ പല പൂക്കളുള്ള ചെടികളാണ്. റോസും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ജറബറ, അതുപോലെ ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും അങ്ങനത്തെയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കലാഞ്ചിയുടെ പൂക്കളാണ്. പല കളറുകളിൽ നല്ല രസമുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ നമുക്കൊരു പാടത്ത് ചെന്ന കണക്ക് തോന്നും. പൂക്കളുടെ പാടം ഉണ്ടല്ലോ, അതുപോലെയാണ് തോന്നുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇപ്പുറത്തോട്ട് കുറച്ച് ഉള്ളിലോട്ട് വന്നു കഴിയുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടോ, ഓറഞ്ചാണെന്ന് തോന്നുന്നു, അതോ മുസാമ്പിയാണോ എന്തോ സംഭവമാണ്, അത് കായ്ച്ച് നിൽക്കുന്നതാണ്. പിന്നെ ഇത് ഇവിടെ നിൽക്കുന്ന മിക്ക ഫലവൃക്ഷങ്ങളും നന്നായിട്ട് തന്നെ കായോടുകൂടി തന്നെയാണ് ഇവർ കൊടുക്കുന്നത്. അത് വളർന്ന പ്ലാന്റുകൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് പ്ലാവൊക്കെ ആണെങ്കിൽ കുട്ടിപ്ലാവുകളല്ല, എല്ലാം നല്ലതായിട്ട് നല്ല അതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ലതായിട്ട് പാകമാണ് മൂത്തതായിട്ടുള്ള പ്ലാവുകളൊക്കെയാണ് കണ്ടോ. ഇപ്പം ചക്ക കായ്ക്കുമെന്ന് നമുക്ക് തോന്നും, അതുപോലെയാണ്. പിന്നെ ഇത് കണ്ടോ, കുട്ടി സപ്പോട്ട, അതിൽ നിറച്ച് കായുണ്ട്. പിന്നെ മാവ് അതുപോലെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന മരങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ എടുത്തുകൊണ്ട് പോയി വെക്കാമെന്നാണ് അല്ലേ. നല്ല റേറ്റുണ്ട് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊക്കെ നല്ല റേറ്റുണ്ട്, കാണുമ്പോൾ അറിയാലോ. ഇത് കണ്ടോ, സപ്പോട്ട ചിക്കൂസ് അല്ലേ, നല്ല രസമുണ്ട്. ഇത് ഒരുപാട് പ്ലാന്റുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കായ്ച്ച് നിൽപ്പുണ്ട്. നല്ല രസമുള്ളൊരു കാഴ്ച. പിന്നെ അമ്പഴങ്ങ ഇത് കണ്ടോ, സ്വീറ്റ് അമ്പഴമാണെന്ന് തോന്നുന്നു, എടുത്ത് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് എന്തോ ഒരു പുളിയാണ്, അത് സ്റ്റാർ പുളിയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ മാവ് ഒരുപാട് വെറൈറ്റി മാവുകളൊക്കെ ഉണ്ട് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വീടിൻ്റെ ഒരു പാലുകാച്ചൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശരിക്കും ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി കേട്ടോ. ഏത് ചെടി വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണെങ്കിലും നിരവധി വാങ്ങിക്കാൻ പറ്റും. ഇവിടെ കിട്ടാത്ത ചെടിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, എല്ലാ ചെടികളും ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് തന്നെയായിട്ട് ഇവർ കുറച്ച് സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുണ്ട്, മാങ്ങ ഉണ്ട് നിറച്ച് കായ്ച്ചെടുക്കുന്നേ. അയ്യോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുട്ടി മാവാണേ, അധികം വലിപ്പമൊന്നുമില്ല. അതിന് ഒരു സൈഡിലായിട്ട് പൂക്കൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ ജറബറ, ഇവിടെ ഷീറ്റിൻ്റെ കളർ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ നീല കളറായിട്ട് വന്നത്. പിന്നെ ഇവിടെ ജമന്തി തന്നെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നു. അത് ഇത് എനിക്ക് തോന്നുന്നു സാധാരണ ഹൈബ്രിഡിൻ്റെ ആണെന്ന് തോന്നുന്നു, നാടനല്ല കേട്ടോ. നാടൻ ജമന്തി കുറച്ച് അപ്പുറത്ത് യെല്ലോയും വൈറ്റും മാത്രമായിട്ടിരിക്കുന്ന കണ്ടു. ഇത് നല്ല രസമുണ്ട്, എല്ലാ കളറും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അടിപൊളി കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകും, അതുപോലുള്ള ഒരു അനുഭവമാണ് കേട്ടോ. എനിക്ക് ഈ പൂക്കൾ കണ്ടു കഴിയുമ്പോൾ പിന്നെ എന്താ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൈൻഡേ മാറിപ്പോകും. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇവരെ ഒന്ന് കാണാനായിട്ട് കിട്ടുന്നത് തന്നെ. ഇതുകൊണ്ട് റോസ് അടുക്കി വെച്ചിരിക്കുന്നത്, ഇത് വൈറ്റ് റോസാണ് കേട്ടോ. ഇത് ഒരുപാട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല സ്പേസ് ഉള്ളൊരു ഗാർഡനാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ഏക്കറോളം സ്ഥലം ഇങ്ങനെ ഇതിനായിട്ട് ഒരു എടുത്തേക്കാന്ന് തോന്നുന്നു. പിന്നെ ഇതാ ബൊഗൈൻ വില്ലകളൊക്കെ നല്ല പാകമായ വലിയ ബൊഗൈൻ വില്ലകൾ, പിന്നെ ചെറിയ ബൊഗൈൻ വില്ലകൾ. ഈ ബൊഗൈൻ വില്ലയ്ക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ, നൂറ്റി ഇരുപത് രൂപയുള്ളൂ ബൊഗൈൻ വില്ലയുടെ ഒക്കെ വില. കൊള്ളാം, അടിപൊളി ഒരു നഴ്സറിയാണ് കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ വീടുമായിട്ട് കുറച്ച് അധികം ദൂരമുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് അധികം ചെടിയൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. എങ്കിലും ഞാൻ കുറച്ചൊക്കെ എനിക്ക് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിൽ കുറച്ച് ചെടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് നാരകമാണെന്ന് തോന്നുന്നു കേട്ടോ. നാരകമൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. ഇതാണ് ഈ ചെടിയുടെ ഒരു ലോകം. നല്ല ഭംഗിയാണ്. ഇതിനകത്തൂടെ നമുക്ക് വിശാലമായിട്ടിങ്ങനെ നടന്ന് കാണാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഒരു പാർക്കിലൊക്കെ എത്തിപ്പെട്ട പോലെ നല്ല ഫ്ലവർ തന്നെയായിട്ടുള്ള ഒരു പാർക്ക്, അത്രയ്ക്ക് രസമാണ്. ഇതിൻ്റെ അത് ആരും നമ്മളെ ശ്രദ്ധിക്കത്തൊന്നുമില്ല കേട്ടോ. ഇതിലേക്കൂടി ഇങ്ങനെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇതിലൊക്കെ നടന്ന് ഇതിനകത്തൂടെയൊക്കെ നടന്ന് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആക്കിയിട്ട് പുറത്തിറങ്ങി പോകാം. ചെടി വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, വാങ്ങിക്കണ്ടെങ്കിൽ വാങ്ങിക്കണ്ട. അവരാരും നമ്മളെ പ്രസ് ചെയ്ത് ഇത് വാങ്ങിക്കൂ, എന്താണ് നിങ്ങൾ കയറിയിട്ട് വാങ്ങിക്കാതെ പോകുന്നതെന്നൊന്നും ആരും ചോദിക്കത്തില്ല കേട്ടോ. കണ്ടുപോകാനും നല്ല രസമാണ്. അടിപൊളി ഒരു നഴ്സറിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ കാഴ്ചകൾ. ഇനി ഉള്ളിലോട്ടൊക്കെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ചെടികളാണല്ലോ നോക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ചെടികളായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. garden എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. അപ്പോൾ അടുത്തൊക്കെ ഉള്ളവർ, അതായത് പത്തനംതിട്ടയൊക്കെ ഉള്ളവർക്ക് പോയി വാങ്ങിക്കാം. അല്ലാത്തവരൊക്കെ ഇതിലെ പോകുമ്പോൾ കടന്നു പോകുമ്പോൾ ഒക്കെ നോക്കുക, കാണാൻ പറ്റുന്നവരൊക്കെ കാണുക. അടിപൊളി ഗാർഡനാണ്. അപ്പോൾ എങ്ങനെയുണ്ട് garden? അതിമനോഹരമല്ലേ? എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മളിവിടെ നിർത്തുകയാണേ. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.